നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വാർത്തകൾ. വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA. Biju UDF വിട്ട് ദേശീയതയിലേക്ക്. 2020-25 കാലഘട്ടം വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണം UDF കസ്റ്റഡിയിലായിരുന്നു. ഒരു വർഷം കേരള കോൺഗ്രസും ബാക്കി 4 വർഷം കോൺഗ്രസുമായിരുന്നു. കോൺഗ്രസിൽ നിന്നും ജയിച്ചു വന്ന എം.എ. ബിജു ആയിരുന്നു പ്രസിഡന്റായി തുടർന്നു വന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഗതികേടുകൾ ചിന്തിച്ച് നരേന്ദ്രമോദിജിയുടെ ജനസേവന പ്രവർത്തനങ്ങളിൽ ജനങ്ങളിൽ സത്യസന്ധമായി എത്തിക്കുന്നതിനും രാജ്യത്തിൻ്റെ സുരക്ഷതയ്ക്കും ശക്തമായ പിന്തുണ കൊടുത്തുകൊണ്ട് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലും ജനങ്ങളെ ദേശീയതയിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് തൻ്റെ രാഷ്ട്രീയ പരിചയം വെച്ച് ഇന്ന് നരേന്ദ്രമോദിക്കൊപ്പം ദേശീയതയിലേക്ക് വന്നതിൻ്റെ കാരണമെന്നും എം.എ. ബിജു പത്രമാധ്യമങ്ങളോട് പറഞ്ഞു. തൊടുപുഴ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് പി.പി. സാനുവിനൊപ്പം BJPയുടെ സംസ്ഥാന നേതാവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരിയാണ് ബിജുവിന് മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് ആനയിച്ചത്. തൊടുപുഴ മുൻ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. അജി, വണ്ണപ്പുറം മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, കർഷക മോർച്ച പ്രസിഡന്റ് സി.ജി. റെജി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മെമ്പർഷിപ്പ് കൈമാറിയത്. LDFിൻ്റെയും UDFിൻ്റെയും ന്യൂനപക്ഷ സമുദായത്തിലെ മതതീവ്രവാദികളോടുള്ള അമിതമായ സഹകരണ മനോഭാവങ്ങളാണ് ദേശസ്നേഹികളായ ജനാധിപത്യ വിശ്വാസികൾക്ക് പാർട്ടികളിൽ നിലനിൽപ്പ് ഇല്ലാതെ വരുമ്പോഴാണ് വിവിധ രാഷ്ട്രീയത്തിൽ നിന്നും പ്രമുഖ വ്യക്തികൾ ഇന്ന് കേരളത്തിൽ BJPയിലേക്കുള്ള ഒഴുക്കിന് കാരണമെന്ന് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി സൂചിപ്പിച്ചു.
തുടങ്ങുന്നത്. കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും BJPയിലേക്ക് പരിണിതപ്രജ്ഞരായ നേതാക്കന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് എല്ലാവർക്കും ആശ്രയിക്കാൻ, എല്ലാവർക്കും വിശ്വസിക്കാൻ, എല്ലാവർക്കും പ്രവർത്തിക്കാൻ ഇടമുള്ള ഒരു പ്രസ്ഥാനമായി, കേരളത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി BJP വളർന്നിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ചിന്തയിൽ മനസ്സിലൊക്കെ BJP വളർന്നിരിക്കുന്നു. അതിന്റെ തെളിവാണ് നിലവിൽ പ്രസിഡന്റായി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ബിജുമോൻ ഇന്ന് BJPയുടെ നരേന്ദ്രമോദിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് കേരളത്തിൽ മാറാത്തതെല്ലാം മാറ്റാൻ വേണ്ടി BJPയിലേക്ക് കടന്നു വന്നിരുന്നത്. ഏറെ സന്തോഷത്തോടെ, ഏറെ ബഹുമാനത്തോടെ, ഏറെ എന്താ പറയണ്ടേ, ഏറെ ആഹ്ലാദത്തോടെ നിങ്ങളെ ഞങ്ങൾ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സ്വാഗതം. സ്വാഗതം.
തൊടുപുഴ നോർത്ത് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി.പി. സാനു, മുൻ പ്രസിഡന്റ് കെ.എസ്. അജി, വണ്ണപ്പുറം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, കർഷക മോർച്ച പ്രസിഡന്റ് സി.ജി. റെജി, NDA കക്ഷി നേതാക്കൾ ഈ മെമ്പർഷിപ്പ് സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. ഇടുക്കി ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തട്ടകമാണ് വണ്ണപ്പുറം. കോൺഗ്രസിൻ്റെ സമർത്ഥരായ മുൻകാല നേതാക്കൾ സ്വർഗീയ വണ്ണപ്പുറം സിദ്ധാർത്ഥൻ ഉൾപ്പെടെ ദേശീയ മാനദണ്ഡങ്ങൾക്കൊരു കോട്ടം വരാത്ത രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊരു സുവർണകാലം ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നുമാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വരെ BJPയിലേക്ക് ചേക്കേറുന്നതും. കോൺഗ്രസിന് ശക്തമായൊരു നേതൃത്വം ഇല്ലാതെ ഘടകകക്ഷികളുടെ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങുന്നതാണ് ഈ കൊഴിഞ്ഞുപോക്കിന് കാരണമെന്നും ബിജുവിന് അഭിപ്രായമുണ്ട്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ ശ്രീ MA. Biju Bharatiya Janata പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ വിഷയങ്ങളും പുരോഗതിയും വികസനവും ഒന്നും കൈകാര്യം ചെയ്യാനോ അതിനാശയപരമായി വ്യക്തത വരുത്താനോ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ UDFിലെയും കോൺഗ്രസിലെയും അനൈക്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, കേരളത്തിലെ തെറ്റായ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന അഴിമതി നിറഞ്ഞ LDF ഭരണത്തിനെതിരെ ക്രിയാത്മക പ്രതിപക്ഷമായി മാറാൻ LDFിന് UDFിന് കഴിയാത്ത സാഹചര്യത്തിലാണ് രാജ്യത്തിൻ്റെ വളർച്ചയും സുരക്ഷയും അതോടൊപ്പം തന്നെ വികസനവുമെല്ലാം കണക്കാക്കി ഉജ്ജ്വലമായി രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് പിന്തുണ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കും.
ബിജു MA, Vannappuram ഗ്രാമപഞ്ചായത്ത് 4 വർഷം പ്രസിഡൻ്റായി അനുഷ്ഠിക്കുകയും അതോടൊപ്പം ഒരു വർഷം മെമ്പറായി പ്രവർത്തിക്കുകയും ചെയ്തു വരികയാണ്. ഈ കാലയളവിൽ നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഒരു മാറ്റം എനിക്ക് ഉണ്ടാകാൻ കാരണം ഈ പ്രവർത്തനങ്ങൾക്ക് നല്ല മുന്നോടിയായി BJP സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് എൻ്റെ ആഗ്രഹം. ഭാരത് ജനതാ പാർട്ടിയുടെ ഒരു അംഗമായി ചേരാൻ സാധിച്ചതിൽ ഞാൻ വളരെയേറെ സന്തോഷമുണ്ട്. ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നും എന്നും BJP Janata പാർട്ടിയോടുകൂടി മുന്നോട്ട് പോകും എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രവർത്തിച്ച് മുന്നോട്ട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്തിലെ രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് ഇന്ന് BJPയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും BJPയിലേക്ക് പരിണിതപ്രജ്ഞരായ നേതാക്കന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് എല്ലാവർക്കും ആശ്രയിക്കാൻ, എല്ലാവർക്കും വിശ്വസിക്കാൻ, എല്ലാവർക്കും പ്രവർത്തിക്കാൻ ഇടമുള്ള ഒരു പ്രസ്ഥാനമായി കേരളത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി BJP വളർന്നിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ചിന്തയിൽ മനസ്സിലൊക്കെ BJP വളർന്നിരിക്കുന്നു. അതിന്റെ തെളിവാണ് നിലവിൽ പ്രസിഡന്റായി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ബിജുമോൻ ഇന്ന് BJPയുടെ നരേന്ദ്രമോദിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് കേരളത്തിൽ മാറാത്തതെല്ലാം മാറ്റാൻ വേണ്ടി BJPയിലേക്ക് കടന്നു വന്നിരുന്നത്. ഏറെ സന്തോഷത്തോടെ, ഏറെ ബഹുമാനത്തോടെ, ഏറെ എന്താ പറയണ്ടേ, ഏറെ ആഹ്ലാദത്തോടെ നിങ്ങളെ ഞങ്ങൾ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ ഒന്ന് മുന്നോട്ട്.
बोलो भारत माता की
ജയ്!
की
ജയ്! ജയ്!
ജനതാ പാർട്ടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. നേരത്തെ പരിചയമുള്ള അതെ, ഈ പാഥേയം ഒരുക്കി കാത്തു നിന്ന ആളാണ് നിങ്ങൾ.
NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.